പറയുന്ന വാക്കുകൾക്കപ്പുറം ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ എടുത്തു നോക്കിയാൽ എന്താണ് പണ്ടൊക്കെ നമ്മൾ എവിടെ ചെന്നാലും തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് പ്രകടനപത്രിക ഏറ്റവും വലിയ തമാശ എന്താണ് പ്രകടന പ്രകടന പത്രിക ജനങ്ങളെ പറ്റിക്കാൻ വാഗ്ദാനങ്ങളുടെ ഒരു പുസ്തകം ഇറക്കി എന്ന് പുച്ഛത്തോടെ ജനാധിപത്യത്തിൽ ഇന്ത്യ മുഴുവൻ ജനങ്ങൾ പറഞ്ഞിരുന്ന ആ പ്രകടന പത്രിക അതിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഏതാണ്ട് നൂറ് ശതമാനം തൊണ്ണൂറ്റമ്പത് പോയിന്റ് ഒൻപത് ശതമാനം കാര്യങ്ങളും ഒന്നാം പിണറായി സർക്കാരിന് നൽകാൻ കഴിഞ്ഞു ജനങ്ങൾക്ക് അല്ലേ ഹലോ അതിൽ പറഞ്ഞ അറുന്നൂറ് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു രണ്ടാം പിണറായി സർക്കാരിന് വേണ്ടി കൊന്ന പ്രകടന പത്രികയിൽ ഏതാണ്ട് ഈ ദിവസം വരെ നാല് വർഷം പിന്നിടുമ്പോൾ സർക്കാർ അതിലെ ശതമാനം കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് നടപ്പിലാക്കി രണ്ടായിരത്തിഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പത്തനാപുരത്ത് നിന്ന് നിയമസഭാ അംഗമായ ഒരു നടനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് അതെ നമ്മുടെ ഗണേഷ് കുമാർ കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫിന്റെ ഭാഗമായി നിയമസഭാ അംഗമായിട്ട് രാഷ്ട്രീയ ജീവിതം ആരംഭിക്കും പിന്നീട് ഇങ്ങോട്ട് തുടരെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അതായത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എല്ലാം പത്തനാപുരത്ത് നിന്ന് തന്നെ തുടർച്ചയായിട്ട് വിജയിച്ച് നിയമസഭയിൽ അംഗമായി പക്ഷെ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നമുക്കറിയാം പിണറായി വിജയന്റെ ഒപ്പമാണ് മന്ത്രിസഭയിലേക്ക് വരുന്നത് മറ്റു രണ്ട് വർഷങ്ങളിലും അല്ലെങ്കിൽ അതിന് മുമ്പത്തെ മൂന്ന് വർഷവും നിന്നിരുന്നത് യു ഡി എഫിനോടൊപ്പമായിരുന്നു അതായത് ഒരു കാല് മാറി ഇടതുപക്ഷത്തേക്ക് പോയ ഒരു വ്യക്തിയാണ് രാഷ്ട്രീയമാണ് മാറ ഇദ്ദേഹം നല്ലൊരു നടനാണ് അതിനു പുറമേ നിലനിൽപ്പിന് വേണ്ടി നല്ല നുണയും പറയും എന്ന് തെളിയിച്ചിരിക്കുകയാണ് നിലമ്പൂരിൽ ഇപ്പൊ നമുക്കറിയാം നിലമ്പൂരിൽ നിലമ്പൂരില് തെരഞ്ഞെടുപ്പാണ് തെരഞ്ഞെടുപ്പ് ചൂടിലാണ് അപ്പം എന്തായാലും മന്ത്രിമാരും എം എൽ എമാരും മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളും തമ്പടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് നിലമ്പൂർ അവിടെ എന്നും വാക്വാദങ്ങളും വാക്പോരുകളും അല്ലെങ്കിൽ വിമർശനങ്ങളും പ്രതിരോധങ്ങളും എല്ലാം നമ്മൾ കാണുന്നതുമാണ് രണ്ടായിരത്തിഒന്നിലെ ഞാൻ മുമ്പ് പറഞ്ഞു യു ഡി എഫ് ആണ് യു ഡി എഫിലൂടെയാണ് നിയമസഭയിൽ എത്തുന്നത് രണ്ടായിരത്തി ഒന്നില് എ കെ ആന്റണി നയിച്ച യു ഡി എഫ് മന്ത്രിസഭയില് ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടാണ് ഗണേഷ് കുമാർ എത്തുന്നത് അവിടുന്ന് രണ്ടായിരത്തി മൂന്നിൽ നമുക്കറിയാം ആർ ബാലകൃഷ്ണ പിള്ളയും അത് അത് സംബന്ധിച്ചു വന്ന കേസുകൾ ആ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് അന്ന് സ്ഥാനത്തേക്ക് വരുന്നത് പക്ഷെ അത് രണ്ടായിരത്തി മൂന്നിൽ പിതാവിന് വേണ്ടിയിട്ട് പിന്നീട് ആ മന്ത്രിസ്ഥാനം മാറിക്കൊടുക്കുകയാണ് ഗണേഷ് കുമാർ ചെയ്തത് അത് അങ്ങനെ ഗതാഗത വകുപ്പ് മന്ത്രി എന്നുള്ള സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു ഇത് തന്നെയാണ് രണ്ടായിരത്തി പതിനൊന്നില് ഉമ്മൻചാണ്ടി മന്ത്രിസഭയില് വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയും ഗണേഷ് കുമാർ ആയിരുന്നു പക്ഷെ അതും രണ്ടു വർഷത്തോളം ആയുസയും ആ മന്ത്രിസ്ഥാനത്തിനുണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി പതിമൂന്നില് അതും രാജിവെക്കുകയാണ് ഉണ്ടായത് കേരളാ കോൺഗ്രസ് ബിയുടെ ചെയർമാനായി തുടരുന്ന വർഷങ്ങളിലാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായിട്ട് അഞ്ച് വണ ആര് വരുന്നത് ഗണേഷ് കുമാർ മത്സരിക്കുന്നത് അതിനിടയിൽ ഒരു കളം മാറി ചവിട്ടി ഒരു നാടകത്തിന്റെ പരിശീലനത്തിലാണ് ഇപ്പോൾ അദ്ദേഹം നമുക്കറിയാം ഇടതുപക്ഷത്തോട്ട് പോയി എന്തായാലും വിമർശന സ്വാതന്ത്ര്യങ്ങളൊന്നും ഉണ്ടാവില്ല അദ്ദേഹം പറയുന്നതിൽ എത്രത്തോളം നുണയുണ്ടെന്ന് അറിയാതെയാണോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടാണോ പറയുന്നത് എന്ന് അറിയില്ല രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും പത്തനാപുരത്തിനെ ഇദ്ദേഹം തുണച്ചത് അദ്ദേഹത്തിനോടുള്ള ചിലപ്പോൾ വ്യക്തി താല്പര്യം കൊണ്ടായിരിക്കാം അതുകൊണ്ട് തന്നെ രണ്ടാം പിണറായി സർക്കാർ എന്ത് ചെയ്തു ഒരു പരിഗണന കൊടുക്കുകയും ഒരു പുനഃസംഘടന നമുക്കറിയാം മന്ത്രിസഭാ പുനഃസംഘടന നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഡിസംബർ ഇരുപത്തി ഒമ്പതിന് എന്ത് ചെയ്തു ഒരു ഗതാഗത വകുപ്പ് മന്ത്രി രണ്ടാം തവണ ഒരു ഗതാഗത വകുപ്പ് ആരുടെ കയ്യിൽ കിട്ടി ഗണേഷ് കുമാറിന്റെ കയ്യിൽ കിട്ടി അതുകൊണ്ട് തന്നെ പിണറായി വിജയനോട് ഒരു ആരാധനയാണ് ഗണേഷ് കുമാറിന് അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ കാഴ്ചവെച്ച അഴിമതി വികസനവും ശോഷിച്ചു കൊണ്ടിരിക്കുന്ന ആരോഗ്യ മേഖലയും അടച്ചുപൂട്ടലിന്റെ ഭീഷണി നേരിടുന്ന പൊതുവിദ്യാലയത്തിലും അതിനെല്ലാം കുറിച്ച് ഭയങ്കര വാചാലനാണ് ഇദ്ദേഹം അതായത് ഇതെല്ലാം നല്ലതാണെന്നാണ് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രോഗ്രസ് കാർഡിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടെന്നാണ് ഗണേഷ് കുമാറിന്റെ വാദം പ്രകടന പത്രികയിലെ നേട്ടങ്ങൾ സാക്ഷാത്കരിച്ചോ എന്നതറിയില്ല എങ്കിലും അറുന്നൂറെണ്ണത്തിൽ അറുനൂറ് എണ്ണം നേടി എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത് എന്തായാലും നമുക്ക് ആ വാക്കുകളൊക്കെ ഒന്ന് കേൾക്കാം കേട്ടിരിക്കണം അതെന്തായാലും അതുകൊണ്ട് നമ്മളെല്ലാവരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സർവതല സ്പർശിയായ ഒരു പ്രഭാഷണം കേട്ട് കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ഇടതുപക്ഷ ജനാധിപത്യ മുന്നോടെ ഏറ്റവും പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സ്വരാജ് അദ്ദേഹത്തിന് വേണ്ടി ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ നമ്മളോടെല്ലാം നമ്മുടെ വോട്ടവകാശം നിയോഗിച്ച് സഹായിക്കണം എന്നും അഭ്യർത്ഥിച്ചു കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കേരളത്തിലെ സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവരുടെയും ദളിതരുടെയും മനോവികാരങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിനെ ഒരു നവയുഗത്തിലേക്ക് ഒരു നവകേരളത്തിലേക്ക് നയിച്ച ഒൻപത് വർഷം കൊണ്ട് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനവും സാമൂഹ്യവും ഭൗതികമായ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് പ്രിയങ്കരനായ ശ്രീ സ്വരാജ് മത്സരിക്കുന്നത് മതേതര വിശ്വാസികളുടെയും ജനാധിവിശ്വാസികളുടെയും മാത്രം വോട്ടുകൾ ഞങ്ങൾക്ക് മതി എന്ന് പറയുവാനുള്ള ആർജവം ഇന്ന് ഇന്ത്യയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ ഉള്ളൂ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ നമുക്കേ ഉള്ളൂ വർഗീയ ശക്തികളുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കാൻ ഏറ്റവും വലിയ പരിശ്രമം നടത്തുന്ന കേരളത്തിലാണ് മറ്റെല്ലാ സ്ഥലത്തിലും വർഗീയ ശക്തികൾക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുമ്പോൾ അതിനനുവദിക്കാത്ത ഇന്ത്യയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വത്തിൻ്റെ മഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന മലയാളി ഇന്ന് നിലമ്പൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് മ്ലേച്ഛമായ പ്രചരണങ്ങളാണ് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നമ്മുടെ എതിരാളികൾ നടത്തുന്നത് മ്ലേച്ഛവും നിന്ദ്യവും അതുപോലെ തന്നെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു പ്രചരണ പരിപാടികളാണ് പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യയെ സംബന്ധിച്ച് നമ്മുടെ പ്രചരണ വിഷയങ്ങൾ ഈ നാടിൻ്റെ പുരോഗതിയാണ് ഈ നാട്ടിലെ സാധാരണക്കാർക്കും ഈ നാട്ടിൽ ജീവിക്കുന്ന പാവപ്പെട്ടവർക്കും ഈ നാടിൻ്റെ പൊതുവികസനത്തിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ വേണ്ടി ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സഖാവ് സ്വരാജിനായി നമ്മൾ വോട്ട് പിടിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ സ്ഥാനാർത്ഥി നിലപാടുകളുടെ രാജകുമാരനാണ് ഇടതുപക്ഷം എന്ത് നിലപാടെടുക്കുന്നു ആ നിലപാടിനെ ഉച്ചസ്ഥായിയിൽ പറയാൻ തൻ്റെ ഇടം കാണിക്കുന്ന കരുത്തുറ്റ ഒരു ഭാവി വാഗ്ദാനമായ നേതാവാണ് ശ്രീ സ്വരാജ് സ്വരാജിനെ വിജയിപ്പിക്കുക എന്നുള്ളത് സ്വരാജിന്റെ പ്രസംഗത്തിന്റെ അവസാനം പറഞ്ഞതുപോലെ സ്വരാജ് വിജയിച്ചു പോകേണ്ടത് സ്വരാജിന്റെ മാത്രം ആവശ്യമല്ല ഇടതുപക്ഷ ജനാധിപത്യ ആവശ്യമല്ല ഈ നാട്ടിലെ ഓരോ നല്ലവരായ ജനങ്ങളുടെയും മനസ്സിൻ്റെ ആഗ്രഹമാണ് ആവശ്യമാണ് അതാണ് നമുക്ക് സാധിക്കാനുള്ളത് നാല് മിഷനുകൾ നടപ്പിലാക്കി ഇടത് മുന്നണി സർക്കാർ വിദ്യാഭ്യാസ രംഗത്ത് നമുക്കറിയാം കേരളത്തിൽ സ്വകാര്യ വിദ്യാഭ്യാസങ്ങൾ തടച്ചു വരുന്ന സ്കൂളുകൾ തടച്ചു വളരുന്ന ഒരു കാലഘട്ടത്തിൽ സെൽഫ് ഫൈനാൻസിങ് സംവിധാനങ്ങൾ സ്കൂളുകൾ മുതൽ കോളേജ് വരെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം പിടിച്ചടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ സെഹാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യം വേണ്ടി കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് അന്ന് മുതൽ ഇങ്ങോട്ട് സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവരുടെയും പട്ട്യജാതിയിൽപ്പെട്ടവരുടെയും പട്ട്യവർഗത്തിൽപ്പെട്ടവരുടെയും പണം കൊടുത്ത് മക്കളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളെ അത്യന്താധുനിക നിലവാരമുള്ള സ്കൂളുകളായി വയർത്തുകയും അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ് ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ നേട്ടം നമ്മുടെ വിദ്യാഭ്യാസ മേഖല തകർന്നു പോവുകയായിരുന്നു യു ഭരിക്കുന്ന കാലത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ ശ്രമങ്ങൾ അടച്ചുപൂട്ടി നഷ്ടത്തിൽ നഷ്ടത്തിലോടുന്ന നമ്മൾ നഷ്ടത്തിൽ ഓടുന്ന സാധാരണ കടകളും കച്ചവടവും ബിസിനസ്സുമൊക്കെയാണ് പക്ഷെ വിദ്യാഭ്യാസം സർക്കാരിന് നഷ്ടമാണ് പൊതുജനങ്ങൾക്ക് പാവപ്പെട്ടവരും മക്കൾക്കും നൽകുന്ന വിദ്യാഭ്യാസം സർക്കാരിന് നഷ്ടമാണ് എന്ന് കണ്ടെത്തി അത് അവസാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന യു ഡി എഫിൽ നിന്നാണ് രണ്ടായിരത്തി പതിനാറിൽ സഖാവ് പിണറായി വിജയൻ ഈ കയ്യിലേക്ക് ഈ നാടിൻ്റെ ചുമതല ഈ നാട്ടിലെ നല്ലവരായി ജനങ്ങളെ ഏൽപ്പിക്കുന്നു അവിടെ നിന്ന് ഇങ്ങോട്ട് കൃത്യമായ കണക്ക് പറഞ്ഞാൽ സ്വകാര്യ സ്കൂളുകളിൽ ഫീസ് കൊടുത്ത് പഠിച്ചിരുന്ന സാധാരണക്കാരൻ്റെ മക്കൾ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ ലോകത്തെ ജാതിമത വ്യത്യാസങ്ങളില്ലാതെ ഇനി അവശേഷിക്കുന്ന സോഷ്യലിസം മതേതരത്വം അത് അവശേഷിക്കുന്ന ഒരേ ഒരു സ്ഥലം വിദ്യാലയങ്ങളെ ക്ലാസ് മുറികളും അവിടുത്തെ ബെഞ്ചുകളുമാണ് അവിടെ മാത്രമാണ് ജാതി ഇല്ലാത്തത് അവിടെ മാത്രം പണക്കാരനും പാവപ്പെട്ടതിനും വ്യത്യാസമില്ലാത്തത് ഈ സർക്കാർ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലേക്ക് അഞ്ച് ലക്ഷം കുഞ്ഞുങ്ങളെ സ്വകാര്യ സ്കൂളുകളിൽ നിന്നും മടക്കി കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടം നമുക്കറിയാം അത് കഴിഞ്ഞ പ്രതിസന്ധികൾ മാത്രമായിരുന്നു ഈ സംസ്ഥാനം നേരിട്ടത് രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന്റെ ദുരിതം നല്ലതുപോലെ അതിൻ്റെ വിഷമങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ഒരു സ്ഥലമാണ് നിലമ്പൂരിലെ ജനങ്ങൾ ആ ഒരു പ്രതിസന്ധിയിൽ കേരളത്തിലെ ജനങ്ങളെ തെഞ്ചോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ധീരമായ നേതൃത്വം നൽകിയ സഖാവ് പിണറായി വിജയന്റെ കരങ്ങൾക്ക് കരുത്തു പകരാനാണ് ഇന്ന് നിലമ്പൂരിലെ ജനങ്ങൾ ഒരുങ്ങേണ്ടത് ഒന്നും മറക്കരുത് നമ്മൾ കഴിഞ്ഞു പോയ നന്മകളെ തിന്മകളെയും മറക്കരുത് തിന്മകളെ കുറിച്ച് പറഞ്ഞു മുഖ്യമന്ത്രി പ്രസംഗിച്ചും പറഞ്ഞു നൂറ് രൂപ പോലും വർദ്ധിപ്പിക്കാതെ ക്ഷേമ പെൻഷനുകളെ അവസാനിപ്പിക്കാൻ ശ്രമിച്ച യു ഡി എഫിന്റെ നയങ്ങളെക്കുറിച്ച് പറഞ്ഞു ഞെക്കിയും ഞെരിങ്ങിയും അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചിട്ട് പതിനെട്ട് മാസം അത് കൊടുക്കാതെ പിടിച്ചു വെച്ച എഴുതി വെച്ച യു ഡി എഫിന്റെ ഭരണത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗത്തിൽ സൂചിപ്പിച്ചു അതുപോലെയല്ല പറയുന്ന വാക്കുകൾക്കപ്പുറം ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ എടുത്തു നോക്കിയാൽ എന്താണ് പണ്ടൊക്കെ നമ്മൾ എവിടെ ചെന്നാലും തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് പ്രകടന ഏറ്റവും വലിയ തമാശ എന്താണ് പ്രകടന പ്രകടന പത്രിക ജനങ്ങളെ പറ്റിക്കാൻ വാഗ്ദാനങ്ങളുടെ ഒരു പുസ്തകം ഇറക്കി എന്ന് പുച്ഛത്തോടെ ജനാധിപത്യത്തിൽ ഇന്ത്യ മുഴുവൻ ജനങ്ങൾ പറഞ്ഞിരുന്ന ആ പ്രകടന അതിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഏതാണ്ട് നൂറ് ശതമാനം തൊണ്ണൂറ്റമ്പത് പോയിന്റ് ഒൻപത് ശതമാനം കാര്യങ്ങളും ഒന്നാം പിണറായി സർക്കാരിന് നൽകാൻ കഴിഞ്ഞു ജനങ്ങൾക്ക് ഇല്ലേ അലോ അതിൽ പറഞ്ഞ അറുനൂറ് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു രണ്ടാം പിണറായി സർക്കാരിന് വേണ്ടി വന്ന പ്രകടന പത്രികയിൽ ഏതാണ്ട് ഈ ദിവസം വരെ നാല് വർഷം പിന്നിടുമ്പോൾ സർക്കാർ അതിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് നടപ്പിലാക്കി കഴിഞ്ഞു ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇറക്കിയ പ്രകടന എടുത്തു വെച്ചുകൊണ്ട് ജനങ്ങളോട് പറയുക നിങ്ങൾ ഈ പ്രകടന പത്രിയെ വിലയിരുത്തൂ ഇത് നോക്കി മാർഗിടൂ ഇത് വെച്ച് നമ്മൾ പ്രോഗ്രസ് കാർഡ് പ്രസിദ്ധീകരിക്കാം എന്ന് പറയാനുള്ള ആർജവും ധൈര്യമുള്ളത് ഇടതുമുന്നണി സർക്കാരിന് മാത്രമാണ് ഇന്ത്യയിൽ എന്ന് അഭിമാനത്തോടെ ഓർക്കണം ഈ സർക്കാർ ആരോഗ്യ രംഗത്ത് കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ നമുക്കറിയാം നമ്മുടെ പ്രദേശത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോയാൽ തലവേദനയ്ക്ക് പോലും മരുന്ന് പുറത്തേക്ക് എഴുതുന്ന ഒരു കാലമായിരുന്നു യു സർക്കാരിന്റെ കാലം രണ്ടായിരത്തി മുതൽ ഇങ്ങോട്ട് പക്ഷേ ഈ സർക്കാർ വന്നതിന് ശേഷം കോവിഡ് മഹാമാരി ഇന്ത്യയും ലോകത്തെയും ആകെ വരിഞ്ഞു മുറുക്കി ലോകമാകെ സ്തംഭിച്ചപ്പോൾ നമ്മുടെ ആശുപത്രിയിൽ നമ്മൾ അന്നുവരെ കെട്ടിട്ടില്ലാത്തൊരു സാധനം ഉണ്ട് എന്താണെന്നറിയാമോ സാനിറ്റൈസർ ഗ്ലൗസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് സാനിറ്റൈസർ ക്വാറന്റൈൻ ചെയ്യുക ലോക്ക്ഡൌൺ ചെയ്യുക ഇതൊന്നും നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് ഈ നാട്ടിൽ നടന്നത് ആ സമയത്ത് എല്ലാവരും സാനിറ്റൈസ് ഉപയോഗിച്ച് കൈ ശുദ്ധീകരിക്കണം എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഓരോ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയിലല്ല ജില്ലാ ആശുപത്രിയിലല്ല മെഡിക്കൽ കോളേജിലല്ല പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും അന്ന് സാനിറ്റൈസർ ഉണ്ടായിരുന്നു അത്രത്തോളം കൃത്യമായി മരുന്നുകളും സാധനങ്ങളും വാങ്ങി സൂക്ഷിച്ച് സാധാരണക്കാരായ ജനങ്ങൾക്ക് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഡോക്ടറെ നൽകിക്കൊണ്ട് പൊതു ആരോഗ്യ രംഗത്തെ കൈപിടിച്ചുയർത്തിയ സർക്കാരാണ് സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുമരണി സർക്കാർ എന്ന അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും എവിടെയും പറയാം ശരിയല്ലേ കോവിഡ് വന്നു ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലടക്കം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഒരിട്ട് ഓക്സിജൻ കിട്ടാതെ ശ്വാസം മുട്ടി മനുഷ്യൻ മരിക്കുന്ന കാഴ്ച കണ്ടവരാണ് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ ഡൽഹിയിലും മറ്റും ആശുപത്രിയുടെ മുറ്റത്ത് വന്ന് കിടക്കാൻ സ്ഥലമില്ലാതെ ഓക്സിജൻ കിട്ടാതെ ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലും കാറിലും ഇന്ന് ശ്വാസം മുട്ടി മരിച്ച മനുഷ്യ ജീവനുകൾ കണ്ടവരാണ് നമ്മൾ കേരളത്തിൽ അങ്ങനെയാണോ മരിച്ച ഓരോരുടെയും മൃതദേഹത്തിന് ആദരവ് നൽകി കൃത്യമായി അവരുടെ സംസ്കാര ചടങ്ങുകൾ നടത്താൻ നമുക്ക് കഴിഞ്ഞു എല്ലാ പരിമിതികളെയും അറികടന്നുകൊണ്ട് നമുക്ക് കേരളത്തിൽ ഈ ഒരു കോവിഡ് മഹാമാരിയെ നേരിടാൻ കഴിഞ്ഞു ആവശ്യത്തിന് ഭക്ഷണം പാവപ്പെട്ടവരായ വൃദ്ധരായ അച്ഛനമ്മമാർ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളിൽ പൊതു അടുക്കളയുണ്ടാക്കി ഉണ്ടാക്കി അവിടെ നിന്നും ഭക്ഷണം പാചകം ചെയ്ത് പൊതിഞ്ഞ് കൃത്യസമയത്ത് അവിടെ എത്തിച്ചു കൊടുത്ത് പട്ടിണി മാറ്റിയ പിണറായി വിജയൻ തെരുവിലലയുന്ന നായ്കൾക്ക് പോലും മൃഗങ്ങൾക്കും ഭക്ഷണം കൊടുക്കണമെന്ന് ആഹ്വാനം ചെയ്ത പിണറായി വിജയൻ എന്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയത് വിടാൻ പാടില്ല കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം നഷ്ടപ്പെട്ടു ഒരുപാട് ആളുകൾ അവരെല്ലാം അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറി അപ്പോൾ എന്താണ് സംഭവിച്ചത് ഈ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് സാധനങ്ങൾ സംഭാവന ചെയ്യാൻ ജനങ്ങൾ തയ്യാറായി പണ്ടക്കൈ ഒറീസ എന്നൊക്കെ ആന്ധ്രയിൽ നിന്നൊക്കെ ആൾക്കാർ നാട്ടിൽ വരും ഒരു പേപ്പറൊക്കെ ആയിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായി വെള്ളപ്പൊക്കത്തിൽ പഴയ തുണി പഴയ പുതപ്പ് പഴയ ചെരുപ്പ് പഴയ പിന്നെ മെത്ത തലേണ എല്ലാം കൊടുക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് പറഞ്ഞു ഓർക്കണം കേരളത്തിലെ ജനങ്ങൾ ഈ ദുരന്തത്തിൽ സംഭവിച്ച് അഭയാർത്ഥി ക്യാമ്പുകളിൽ നമ്മുടെ സ്കൂളുകളിലും മറ്റും കഴിയുന്നവർ അഭിമാനവും അന്തസ്സുള്ള മലയാളികളാണ് അവർക്ക് പഴകിയ സാധനങ്ങളുമായി ആരും ഇങ്ങോട്ട് വരരുത് പുതിയ സാധനം പുതിയ ചെരുപ്പ് പുതിയ വസ്ത്രം പുതിയ അടിവസ്ത്രങ്ങൾ പുതിയ ബെഡ്ഷീറ്റ് കൊതപ്പ് എല്ലാം പുതിയതല്ലേ അതും കൊണ്ടേ വരാവൂ പുതിയ പാത്രങ്ങൾ ഇതുമായിട്ട് വരാവൂ കേരളത്തിലേക്ക് ഒഴുകി വന്ന സംഭാവനകളിൽ എല്ലാം പുതിയതായിരുന്നു അല്ലാതെ വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പിലേക്ക് ചെന്ന് അവിടെ കിടന്ന് ആളുകളുടെ ഉപയോഗശൂന്യമായ സാധനങ്ങൾ കൊണ്ട് തള്ളാനുള്ള ഒരു കേന്ദ്രമായി മാറാതിരിക്കാൻ മുൻകൈയ്യെടുത്തത് സഖാവ് പിണറായി വിജയനാണ് മറക്കരുത് അദ്ദേഹം അന്ന് പറഞ്ഞു പഴയതും കൊണ്ട് ഇതൊന്നും മറക്കരുത് പഴയതും കൊണ്ട് വരരുത് പുതിയതും കൊണ്ടേ വരാവും മറ്റു പഴയത് വാങ്ങാൻ ഈ ക്യാമ്പുകൾ വന്ന് താമസിക്കുന്നവർ അത്ര മോശക്കാരല്ല എന്ന് അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ ജനങ്ങളെ ഞാൻ പറഞ്ഞല്ലോ മാറോട് ചേർത്തു അദ്ദേഹം നെഞ്ചോട് ചേർത്തു ആ ഒരു സംരക്ഷണം പിണറായി വിജയൻ എന്ന കരുത്തുറ്റ നേതാവിന്റെ സംരക്ഷണം ഞാൻ ഈ അടുത്ത് നിലമ്പൂരിൽ തന്നെ പ്രസംഗം പറഞ്ഞു ഇവിടെ ചിലർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പിണറായിസം ഉണ്ടെന്നാണ് അതെ ഇതാണ് പിണറായിസം രണ്ടായിരത്തി പതിനെട്ടിൽ ജനങ്ങളെ നെഞ്ചോടെ ചേർത്ത് പിടിച്ച പിണറായി വിജയന്റെ പിണറായിസം അതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് മഹാമാരിയിൽ ലോകം സംഭിച്ചപ്പോൾ കേരളത്തിലെ ജനതയെ അവ നെഞ്ചോട് ചേർത്തുമിടുത്തി കൈ കൊടുത്തു നിർത്തി ഒറ്റക്കെട്ടായി രക്ഷിച്ചെടുത്ത മരണത്തിൽ നിന്ന് രക്ഷിച്ച പിണറായി വിജയന്റെ കരുത്താണ് പിണറായി അതാണ് മുന്നണിയുടെ കരുത്ത് അതാണ് മുന്നണിയുടെ നേതൃത്വം അതാണ് മുന്നണിയുടെ കാഴ്ചപ്പാട് ആ കാഴ്ചപ്പാടുകളെ നമ്മൾ മറക്കരുത് എല്ലാ രംഗത്തും ആരോഗ്യ ആരോഗ്യരംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായി റോഡുകളുടെ വികസനത്തിന്റെ കാര്യത്തിൽ ഒക്കെയും പുരോഗതിയിലേക്ക് കേരളത്തിലെ നയിച്ചത് ഇടതുപക്ഷ ജനാധിപത്യമുള്ള സർക്കാരാണ് സുരാജന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ പലിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മാറി മാറി വരുന്ന സർക്കാരുകളുടെ എടുത്ത് പരിശോധിച്ചാൽ കേരളത്തെ ഏറ്റവും വലിയ നിലയിലേക്ക് കൈപിടിച്ചുയർത്തിയ കേരളത്തിൻ്റെ കരുത്തുറ്റ ഭരണം എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യനോട് ഈ ഒൻപത് വർഷത്തെ ഭരണമാണ് എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയാൻ നമുക്ക് കഴിയും ഇത് ജനങ്ങളോട് പറയണം ഞാൻ ദീർഘിപ്പിക്കുന്ന ഒരുപാട് നേതാക്കൾ സംസാരിക്കാനും ഞാൻ ദീർഘിപ്പിക്കുന്ന ഇത് ജനങ്ങളോട് ഇന്ന് മുതൽ പത്തൊമ്പതാം തീയതി വരെ നമുക്ക് വിശ്രമിക്കാൻ സമയമില്ല നമ്മുടെ വാക്കുകളിൽ നമ്മുടെ പ്രവൃത്തികളിൽ നമ്മുടെ ഫോൺ സന്ദേശങ്ങളിൽ നമ്മുടെ അയൽവക്കക്കാരോട് സുഹൃത്തുക്കളോട് ബന്ധുക്കളോടൊക്കെയും നമ്മൾ പറയേണ്ടത് സ്വരാജിനെ അരിവാൾ ചുറ്റിയ നക്ഷത്രമടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം ഇത് നമ്മുടെ ആവശ്യമാണ് സുരാജൻ വിജയം നമ്മുടെ വ്യക്തികളുടെ വിജയമാണ് പാവപ്പെട്ടവൻ്റെ വിജയമാണ് സാധാരണക്കാരൻ്റെ വിജയമാണ് മതേതര വിശ്വാസികളുടെ വിജയമാണ് ഇതാണ് പറയേണ്ടത് ഇനി സമയമില്ല നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ എന്ന് എനിക്കറിയാം പക്ഷെ അതല്ല പരമാവധി വോട്ട് മഴയാണെങ്കിലും വെയിലാണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും പരമാവധി ജനങ്ങളെ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുവരികയും അവിടെ എത്തുമ്പോൾ അവരുടെ മുന്നിൽ കാണുന്ന മിഷ്യൻ്റെ അരിവാൾ ചുറ്റിയ നക്ഷത്രമടയാളത്തിൽ പ്രിയപ്പെട്ട സ്വരാജിന് വോട്ട് ചെയ്ത് അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തോടെ നിങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഒരാൾ പറഞ്ഞാൽ പത്തു പേര് കേൾക്കും ഏറ്റവും കുറഞ്ഞത് നിങ്ങളിൽ ഒരാൾ പറഞ്ഞാൽ പത്തു പേര് കേൾക്കും ഈ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ ഇരുപത് പേര് കേൾക്കും ഇരുപത് പേര് കേൾക്കും അത്രയ്ക്കും ശക്തിയുണ്ട് നിങ്ങളുടെ വാക്കുകൾക്ക് നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്ക് നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് അത് മുൻനിർത്തിക്കൊണ്ട് ഇനിയുള്ള ദിവസങ്ങൾ പത്തൊമ്പതാം തീയതി പുലരുന്ന് അവസാനിക്കുന്നവരെയും പോളിംഗ് അവസാനിക്കുന്നവരെയും എല്ലാ മര്യാദകേടുകളും കാണിക്കാൻ കഴിയുന്നവരാണ് നമ്മുടെ എതിരാളികളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് വൃത്തികേടുകളും പ്രചരിപ്പിക്കാൻ എന്ത് അസത്യവും പ്രചരിപ്പിക്കാൻ ലജ്ജയില്ലാത്തവരാണ് നമ്മുടെ എതിരാളികളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വളരെ കരുതലൂടെ മുന്നോട്ട് പോകണം ഓരോ വോട്ടും വിലപ്പെട്ടതാണ് ആ ഓരോ വോട്ടുകളും ഇടതുപക്ഷ ജനാധിപത്യമേക്ക് അനുകൂലമായി നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ സ്വരാജിന് നമ്മുടെ ശ്രമഫലമായി വൻ ഭൂരിപക്ഷം നൽകി അരിവാൾ ചുറ്റിയ നഷ്ടത്തിലോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്ന് എല്ലാവരും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്മകളും വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു നന്ദി നമസ്കാരം ജയഹ്